നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswar. Krishnasilayay എന്ന പരമ്പരയുടെ 22-ാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത് പ്രശസ്ത സാഹിത്യകാരനും IAS ഉദ്യോഗസ്ഥനുമായിരുന്ന ശ്രീ മലയാറ്റൂർ രാമകൃഷ്ണനെ കുറിച്ചിട്ടാണ്. അദ്ദേഹത്തെ പലവട്ടം കാണാൻ അദ്ദേഹം ജോലി ചെയ്യുന്ന ഓഫീസുകളിൽ ചെന്നിട്ടുണ്ട്. അപ്പോഴെല്ലാം ഒന്നോ രണ്ടോ മാക്സിമം 5 മിനിറ്റ് സംസാരിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. പക്ഷേ ദീർഘമായിട്ടുള്ള ഒരു സംഭാഷണം നടത്തിയത് കരമനയിലുള്ള അദ്ദേഹത്തിൻ്റെ വസതിയിൽ വെച്ചാണ്. അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ വിശദമായി ഇതിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. 1927 മെയ് 30-ാം തീയതി പാലക്കാട് കൽപ്പാത്തിയിൽ ജനനം. IAS ബിരുദധാരി, sub collector, government secretary, revenue board member, Lalithakala academy chairman എന്നിവയിൽ അദ്ദേഹം പ്രവർത്തിച്ചു. 1981 അദ്ദേഹം ജോലി രാജിവെച്ചു. യക്ഷി, ചെമ്പരത്തി, അയ്യർ the great തുടങ്ങിയവയ്ക്ക് തിരക്കഥകൾ എഴുതി. ഒടുക്കം തുടക്കം എന്ന ചലച്ചിത്രം സംവിധാനം ചെയ്തു. വേരുകൾ, നെട്ടൂർ മഠം, യന്ത്രം, അങ്ങനെ നിരവധി നോവലുകൾ. കേരള സാഹിത്യ അക്കാദമി അവാർഡും വയലാർ അവാർഡും നേടിയിട്ടുണ്ട്. 1997 ഡിസംബർ 27-ന് 70-ാം വയസ്സിൽ അന്തരിച്ചു. അദ്ദേഹം എനിക്ക് 2-3 കത്തുകൾ അയച്ചിട്ടുണ്ട്. 20/10/85 21/7/86. അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞു തുടങ്ങുമ്പോൾ എൻ്റെ മനസ്സിൽ ഓർമ്മയിൽ തെളിയുന്നത് സൃഷ്ടിയുടെ പേരിൽ നമ്മളെ വിമർശിക്കുമ്പോൾ അതിൽ അസ്വസ്ഥത ആകേണ്ട ഒരു കാര്യവുമില്ല എന്നുള്ളതാണ്. നമ്മളെ വിമർശിക്കുമ്പോൾ, ഒരു സാഹിത്യകാരനോ ഒരു കലാകാരനോ നമ്മളെ വിമർശിക്കുമ്പോൾ നമ്മൾ വളർന്നു തുടങ്ങി എന്നതിൻ്റെ തുടക്കമാണ്. നമ്മളെ വിമർശിക്കാതിരിക്കുന്നിടത്തോളം കാലം നമ്മുടെ ചെയ്തികളെല്ലാം, നമ്മുടെ രചനകളെല്ലാം നല്ലതാണ് എന്നുള്ളൊരു ഹുങ്ക് നമ്മുടെ മനസ്സിൽ അറിയാതെ ഉരുത്തിരിഞ്ഞു വരും. പിന്നെ സൃഷ്ടികളിൽ മികവുണ്ടാവില്ല എന്ന വിശ്വാസക്കാരനാണ് ഞാൻ. അപ്പോൾ ആര് വിമർശിച്ചെന്നാലും ഞാൻ അതിനെ സ്വാഗതം ചെയ്യാറാണ് പതിവ്. എന്ത് മോശമാണെങ്കിലും അതിൽ നല്ലതിൻ്റെ ഒരംശം കാണും. എന്ത് നല്ലതാണെങ്കിലും അതിൽ മോശത്തിൻ്റെ ഒരംശം കാണും. എത്ര തെറ്റ് ചെയ്താലും ആ തെറ്റിൽ ഒരു ശരിയുടെ അംശം കാണും. അതുപോലെ എത്ര ശരി ചെയ്താലും അതിൽ തെറ്റിൻ്റെ ഒരംശം കാണും. അത് ആരുടെയും തെറ്റല്ല, ചിന്തയിൽ നിന്നും ഉരുത്തിരിയുന്നതാണ് എന്നാണ് എൻ്റെ വിശ്വാസം. വിദേശത്തുള്ള എൻ്റെ ജീവിതത്തിനിടയിൽ ഒരുപാട് കൃതികൾ വായിക്കാനും മനസ്സിനെ പല സ്ഥലത്തേക്ക് വ്യാപരിപ്പിക്കാനും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. നാട്ടിലുള്ള സമയത്താണ് അദ്ദേഹത്തെ കാണാൻ ഞാൻ അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ പലവട്ടം ചെന്നിട്ടുള്ളത്. എന്താ ശരവണ, ഇപ്പോൾ എഴുത്തൊന്നുമില്ലേ എന്നുള്ള ആ ചോദ്യം നമ്മുടെ മനസ്സിനെ എപ്പോഴും ഓർത്തുകൊണ്ടേയിരിക്കും. എപ്പോൾ വന്നാലും സാറിനെ കാണാൻ വരുമ്പോഴൊക്കെ സാർ ഭയങ്കര തിരക്കിലാണല്ലോ, ഒന്ന് സംസാരിക്കാൻ എപ്പോഴാണ് സമയം കിട്ടുക? അപ്പോൾ ചിരിച്ചിട്ട് ഇരിക്കുന്ന സീറ്റിൽ നിന്നും എഴുന്നേറ്റ് ഞാനൊരു IAS ഉദ്യോഗസ്ഥനാണ് എന്നുള്ള ചിന്തയൊന്നുമില്ലാതെ, ശരവണ ജീവിക്കണ്ടേ, ഒരുപാട് ജോലി തിരക്കാ, മനഃപൂർവ്വമല്ല, ഇത് എന്നെ മൂന്നാം വട്ടമാണ് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു അല്ലേ എന്ന് ചോദിച്ചു. സാരമില്ല സാർ, എനിക്കത്ര തിരക്കില്ല, എഴുത്തും വായനയൊക്കെ ആയിട്ട് നടക്കുന്ന ഞാനാണല്ലോ. എന്തായാലും ശരി, ഒരു ദിവസം നമുക്ക് വളരെ വിശദമായിട്ട് നേരിൽ സംസാരിക്കാം എന്ന് പറഞ്ഞു. ഇറങ്ങാൻ സമയത്തൊരു കുസൃതി ചോദ്യം, എൻ്റെ യന്ത്രം നോവൽ വായിച്ചോ? അപ്പം ഞാൻ പറഞ്ഞു, വായിച്ചു. വയലാർ അവാർഡ് കിട്ടിയ സംഗതിയാണ് കേട്ടോ, എങ്ങനെയുണ്ട് അത്? നമ്മൾ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞു. എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ സംസാരിക്കാൻ പറ്റുമ്പോഴൊന്നും സംസാരിക്കാൻ സമയമില്ല എന്നല്ലേ പറയുന്നത്, അപ്പോൾ ഇതെങ്ങനെയാണ് ഇങ്ങനെ പറഞ്ഞത്? ഞാൻ പറഞ്ഞതല്ല സാർ, ഞാനത് വായിച്ചു, അതിനെപ്പറ്റിയിട്ടുള്ള എൻ്റെ കാഴ്ചപ്പാട് സാറിനെ നേരിൽ കാണുമ്പോൾ സംസാരിക്കാം. ശരി ശരി, താൻ എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു, 2 തവണ കരമനയിലുള്ള വീട്ടിൽ വന്നിട്ടുണ്ട്, അപ്പോഴൊന്നും കാണാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇനി വരുമ്പോൾ നമുക്ക് കാണാം, സംസാരിക്കാം എന്ന് പറഞ്ഞ് അദ്ദേഹം സീറ്റിലിരുന്നു. ഞാൻ ഇറങ്ങിപ്പോയി. അങ്ങനെ ഒരിക്കൽ കരമനയിലുള്ള അദ്ദേഹത്തിൻ്റെ വീട്ടിൽ സൈക്കിളിലല്ല ഇത്തവണ പോയത്, ഇത്തവണ ബസ്സിൽ നിന്ന് ഇറങ്ങി നടക്കുകയാണ്. ഒരു അര കിലോമീറ്റർ ദൂരത്തോളം ഉള്ളിലോട്ട് നടക്കണം. പ്രശസ്ത സാഹിത്യകാരനായ ശ്രീ പെരുമ്പടവം ശ്രീധരൻ തളിയിൽ താമസിക്കുന്നു. ഞാൻ അവിടുന്ന് കുറേ കൂടെ മാറിയാണ് ഇദ്ദേഹത്തിൻ്റെ വീട്. ഗാന്ധിനഗർ എന്നാണ് ആ സ്ഥലത്തിന് കൊടുത്തിരിക്കുന്നത്. അല്ല, തളിയിലല്ല ശ്രീ പെരുമ്പടവം ശ്രീധരൻ താമസിക്കുന്നത്, പൂജപ്പുരയിലോട്ട് പോകുന്ന വഴിയിലാണ്. അദ്ദേഹത്തെയും പലവട്ടം ഞാൻ കണ്ടിട്ടുണ്ട്. അതേക്കുറിച്ച് പിന്നീട് പറയാം. പക്ഷേ ഇപ്പോൾ ഞാൻ ശ്രീ മലയാറ്റൂരിനെ കുറിച്ച് പറയാൻ കാര്യം, അദ്ദേഹത്തിൻ്റെ രചനകളിലൂടെ വീണ്ടും കടന്നുപോയപ്പോൾ എനിക്ക് തോന്നിയ ചില ചിന്തകളാണ്. അദ്ദേഹം എഴുതിയ മികച്ച സൃഷ്ടിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് വേരുകളാണ്. ഓരോ സൃഷ്ടിയും ഓരോരുത്തർക്ക് അനുഭവവേദ്യമാകുന്ന ഓരോ തരത്തിലാണ്. ഞാൻ ഇഷ്ടപ്പെടുന്നത് മറ്റൊരാൾ ഇഷ്ടപ്പെടണമെന്നില്ല, മറ്റൊരാൾ ഇഷ്ടപ്പെടുന്നത് ഞാൻ ഇഷ്ടപ്പെടണമെന്നില്ല. ഓരോരുത്തരുടെ വായനാശീലം, ഓരോരുത്തരുടെ ചിന്തയുടെ തിരനോട്ടം, ചിന്തിക്കുന്ന രീതി, ആസ്വാദ്യ തലം, അങ്ങനെ വിവിധ തലങ്ങളുണ്ട്. അപ്പോൾ യന്ത്രം എന്ന നോവലിനേക്കാൾ ഉപരി വേരുകൾ എന്നുള്ള സൃഷ്ടിക്കാണ് ഞാൻ കൂടുതൽ പ്രാധാന്യം കൊടുത്തിട്ടുള്ളതും. ശ്രീ മലയാറ്റൂരിൻ്റെ ഈ സൃഷ്ടി പല ഭാഷകളിലേക്കും വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. വളരെ ഡെപ്തുള്ള, വളരെ ആഴമുള്ള ഒരു രചനാ വൈഭവം ആ സൃഷ്ടിയിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ നടന്ന് തളർന്ന് വൈകുന്നേരം ഒരു 4-4:30 മണിയോടുകൂടി കരമനയിലെ അദ്ദേഹത്തിൻ്റെ വീടിന് മുന്നിലെത്തിയപ്പോൾ ഉടുപ്പിടാതെ ഒരു കൈയും മടക്കി കുത്തി വെളിയിലൊരു കസേരയിട്ടിരിക്കുകയാണ്. യാതൊരു ബഹളങ്ങളും ഇല്ലാതെ, വണ്ടികളുടെ ശബ്ദശല്യമില്ലാതെ എന്തോ ചിന്തിച്ചിരിക്കുമ്പോഴാണ് ഞാൻ ആ വീട്ടിലേക്ക് കടന്നു ചെല്ലുന്നത്.
അപ്പോൾ അദ്ദേഹം വെളിയിലൊരു കസേരയിൽ, ഒരു ചൂരൽ കസേരയിൽ അങ്ങനെ ഇരിക്കുകയാണ്. എന്നെ കണ്ടപ്പോൾ വരൂ വരൂ എന്ന് പറഞ്ഞ്, എഴിക്കാനൊന്നും വയ്യടോ, പ്രായമൊക്കെ ആയി വരികയല്ലേ എന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു, എഴിക്കണ്ടേ, എന്നെ കെട്ടി വലിയ ആളല്ലേ, അപ്പോൾ എഴിക്കണ്ട. അപ്പോൾ അദ്ദേഹം അകത്തേക്ക് വിളിച്ചു. അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി ഇറങ്ങി ഒന്നൊന്ന് ചിരിച്ചു. ഒരു കസേരയും കൂടെ കൊണ്ടിടൂ എന്ന് പറഞ്ഞ് അങ്ങനെ പൂമുഖത്ത് ഒരു രണ്ട് കസേരകൾ ഇരുവശവും ഇരുന്ന് സംസാരിച്ചു. അപ്പോൾ എൻ്റെ ചിരി കണ്ടിട്ട്, എന്താ താൻ ചിരിക്കുന്നത്, പറഞ്ഞാൽ എന്നെ തെറി പറയുമോ? ഏയ്, തന്നെ എന്തിനാ തെറി പറയണത്, എങ്കിൽ പറയൂ എന്ന് പറഞ്ഞു. ഞാൻ പട്ടരല്ല നായരായതുകൊണ്ടാണോ ഈ വെളിയിലിരുത്തൽ എന്ന് ചോദിച്ചു. എടാ, നീ എന്നെ കടത്തി വെട്ടിക്കളഞ്ഞല്ലോ, നിൻ്റെ ചിന്ത അത്ര ശരിയല്ല എന്ന് പറയുമ്പോൾ ഞാൻ ചിരിച്ചു. ഞാൻ പറഞ്ഞു, സാർ മനസ്സിൽ തോന്നിയത് ഞാൻ സാറിനോട് ചോദിച്ചു, ഞാൻ പറഞ്ഞു. ആ പിന്നെ പറയൂ, സർവീസിലുണ്ടായിരുന്ന അവസരങ്ങളിലൊന്നും താനുമായിട്ട് എനിക്ക് ശരിക്കും സംസാരിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ ഇന്ന് എനിക്കിഷ്ടം പോലെ സമയമാണ്. ഏത് പാതിരാത്രി വരെ വേണമെങ്കിലും നമുക്കിരുന്ന് സംസാരിക്കാം. അങ്ങനെ എൻ്റെ അടുത്ത് ചോദിച്ചു, വർഷങ്ങൾക്ക് മുമ്പ്, എത്രയോ കാലത്തിന് മുമ്പ് സാറിനെ വന്ന് കണ്ടപ്പം യന്ത്രത്തെ പറ്റിയിട്ടുള്ള അഭിപ്രായം എന്നോട് ചോദിച്ചു. യന്ത്രം എന്നുള്ള നോവൽ നല്ലതാണ്, പക്ഷേ എൻ്റെ വായനാശീലവും എൻ്റെ ചിന്തയും അതിനേക്കാൾ മികവുറ്റതാണ് വേരുകൾ എന്ന് തോന്നി. അതിൽ ജീവിതത്തിൻ്റെ ഒരുപാട് വൈവിധ്യങ്ങളും വൈരുദ്ധ്യങ്ങളും മനുഷ്യ ജീവിതത്തിന് എങ്ങനെയൊക്കെ ആയിത്തീരാം, എങ്ങനെയൊക്കെ ആയി മാറാം എന്നൊക്കെ പ്രതിപാദിക്കുന്ന ഒരു ഉത്തമ സൃഷ്ടിയാണ് വേരുകൾ എന്നെനിക്ക് തോന്നി. യന്ത്രം മോശമൊന്നുമല്ല, നല്ല സൃഷ്ടിയാണ്. പക്ഷെ അതിൽ ധാരാളം കഥാപാത്രങ്ങൾ, എല്ലാ കഥാപാത്രങ്ങളും നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്നില്ല. അപ്പോൾ നീ നെട്ടൂർ മഠം വായിച്ചിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു, സോറി സാർ, ഞാനത് പകുതി വായിച്ചു, പിന്നെ അങ്ങോട്ട് നീങ്ങിയില്ല. അതെന്തുകൊണ്ട് നീങ്ങിയില്ല? ചോദിച്ചാൽ, അതാണ് സാർ ആസ്വാദ്യ തലം എന്നൊന്നുണ്ടല്ലോ. നമ്മൾ ഒരു പുസ്തകം വായിക്കുമ്പോൾ, ഒരു സൃഷ്ടി വായിക്കുമ്പോൾ അതിലേക്ക് നമ്മൾ ആഴ്ന്നിറങ്ങണം, അതുമായി നമ്മൾ ലയിച്ചു ചേരണം. എങ്കിൽ മാത്രമേ അത് ആസ്വാദ്യ തലത്തിൽ എത്തിച്ചേരുകയുള്ളൂ. ഒരു സിനിമ കാണുമ്പോൾ അതിലെ ചില സീനുകൾ കാണുമ്പോൾ എൻ്റെ കണ്ണ് അറിയാതെ നിറയാറുണ്ട്. അപ്പോൾ എൻ്റെ ശ്രീമതിയും മകനും ഇരുന്ന് ചിരിക്കും. നമ്മൾ ആ കഥയുമായി, ആ കഥാപാത്രവുമായി ലയിച്ചു ചേരുമ്പോൾ നമുക്ക് മറ്റൊന്നും ഉൾക്കൊള്ളാൻ കഴിയില്ല. ചുറ്റുപാടും എന്ത് നടക്കുന്നു എന്നറിയാൻ കഴിയില്ല. ആ ഒരു ആർദ്രത അല്ലെങ്കിൽ ആ ഒരു തോന്നൽ, ആ ഒരു ചിന്തയാണ് നമ്മുടെ കണ്ണുകളെ സജലങ്ങളാക്കുന്നത്. അതുപോലെ സാറിൻ്റെ കുറേയധികം പുസ്തകങ്ങൾ ഞാൻ വായിച്ചിട്ടുണ്ടെങ്കിലും എൻ്റെ മനസ്സിൽ എനിക്കിഷ്ടപ്പെട്ടതും മികവുറ്റതും വേരുകളാണ് എന്ന് പറഞ്ഞപ്പോൾ ചിരിച്ചു. എന്നിട്ട് അടുത്ത കസേരയ്ക്ക് എൻ്റെ കാലിൽ ഒരൊറ്റ അടി. നമ്മൾ അയ്യോ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞു, അത് ശരി, അപ്പോൾ ദീർഘവീക്ഷണമുണ്ടല്ലേ? നമ്മൾ ദീർഘവീക്ഷണമില്ലെങ്കിൽ പിന്നെ ജീവിതത്തിന് അർത്ഥമില്ലല്ലോ. ദീർഘവീക്ഷണം സാധാരണ ഉണ്ടാവും. നമ്മൾ വായിക്കുമ്പോൾ, ഒരു പുസ്തകം, ഒരു സൃഷ്ടി വായിക്കുമ്പോൾ സൃഷ്ടാവിനെ കുറിച്ചിട്ടല്ല ഓർക്കുന്നത്. ആ സൃഷ്ടിയിലൂടെ, ആ പാതയിലൂടെ നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ നമുക്കുണ്ടാകുന്ന അനുഭവങ്ങളാണ് നമ്മളെ ഒരു തലത്തിൽ എത്തിക്കുന്നത്. അത് കവിതയായാലും കഥയായാലും നോവലായാലും യാത്രാവിവരണമായാലും എന്തായാലും ശരി. അങ്ങനെ കുറേ നേരം സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ വാമഭാഗം 2 ഗ്ലാസ്സിൽ ചെറുനാരങ്ങ നീർ കൊണ്ടു തന്നു, കുടിച്ചു. എന്നിട്ട് നിൻ്റെ കവിതകൾ ഞാൻ വായിച്ചു, അതിന് വളർച്ച പോരാ, കുറേ കൂടെ ഉൾക്കാമ്പുണ്ടാവണം. ആദ്യം നിനക്ക് ഞാനൊരു കത്തയച്ചിരുന്നു, ഞാൻ ഇതുവരെ നിൻ്റെ പുസ്തകങ്ങളൊന്നും വായിച്ചില്ല എന്ന് പറഞ്ഞിട്ടാണ്. രണ്ടാമത്തെ 2 കവിതാ സമാഹാരവും ഞാൻ വായിച്ചു. ആ കവിതകൾ അത്ര പുഷ്ടിപ്പെട്ടില്ല, അതിനത്ര കാമ്പും തേജസ്സും കുറവായി പോലെ തോന്നി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചിരിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ പ്രതീക്ഷിക്കുന്നത് ഇത് തന്നെയാണ്. സൃഷ്ടി വേറെ, സൃഷ്ടാവ് വേറെ. എൻ്റെ അന്നത്തെ തോന്നലുകൾ, അന്നത്തെ ചിന്തകൾ, ഞാൻ അത്തരത്തിൽ കവിതകൾ എഴുതി. അത് സാറത് വായിച്ചപ്പോൾ സാറിന് തോന്നിയ ചിന്തയാണ് സാർ എന്നോട് പറഞ്ഞത്. അതിലെനിക്കൊട്ടും പരാതിയും പരിഭവവുമില്ല. എത്രത്തോളം വിമർശിക്കാൻ കഴിയുമോ അത്രത്തോളം വിമർശിക്കുക. പക്ഷെ വിമർശനത്തിലും നന്മയുടെ ഒരു തേരോട്ടം അല്ലെങ്കിൽ നന്മയുടെ ഒരു നിഴലാട്ടം ഉണ്ടാവും എന്നുള്ളത് തീർച്ചയാണ്. നമ്മളെ വിമർശിക്കുന്നവരെല്ലാം നമുക്ക് അവരോട് പക തോന്നേണ്ട ഒരു കാര്യവുമില്ല. അനാദിയായ കാലത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ ഒരുപാട് കാര്യങ്ങളാണ്. ഒരു ദിവസം തന്നെ ആയിരക്കണക്കിന് പുസ്തകങ്ങളാണ് ഭൂമി മലയാളത്തിൽ ജനിക്കുന്നത്. നമുക്ക് എത്ര പുസ്തകങ്ങൾ വായിക്കാൻ കഴിയും, എത്ര പുസ്തകങ്ങൾ വായിച്ചു തീർക്കാൻ കഴിയും, എത്ര ഉൾക്കൊള്ളാൻ കഴിയും? ജീവിതത്തിൻ്റെ മേച്ചിൽപ്പുറങ്ങളിൽ നമുക്കൊരുപാട് ബദ്ധപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഒക്കെ കാണും. അവയൊക്കെ നേരിടണം, എങ്കിൽ മാത്രമേ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ കഴിയൂ. എൻ്റെ ചിന്തയാണ് ഇതിൽ പറഞ്ഞത്. ഇത് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ ഓടിയെത്തുന്നത്, ഞാൻ സാഹിത്യകാരൻ അല്ലെങ്കിൽ ഞാൻ എഴുത്തുകാരൻ, ഞാൻ എന്തോ വലിയ സംഭവം എന്ന് പറഞ്ഞിട്ട് നെറ്റിയിൽ എഴുതി ഒട്ടിച്ച് നടക്കാനൊന്നും എന്നെ പോലെയുള്ളവർക്ക് കഴിയില്ല. ഞാൻ ചിന്തിക്കുന്നതിൽ എപ്പോഴും സാഹിത്യം മാത്രമല്ല, എങ്ങനെ ജീവിക്കാം, എങ്ങനെ മുന്നോട്ട് പോകാം, എങ്ങനെ ജീവിതത്തെ നേരിടാം എന്നുള്ള കാഴ്ചപ്പാടാണ്.
കറണ്ട് ബില്ല് കൂടുതൽ വന്നപ്പോൾ ഞാൻ ആലോചിച്ചു, മിക്സിയിൽ കറികൾക്ക് തേങ്ങയും മറ്റും അരയ്ക്കണ്ട, കല്ലിൽ കൊത്തിയ അരപ്പുകൾ വീട്ടിൽ സ്ഥാപിച്ചു. സമയം കിട്ടുമ്പോൾ അതിലരയ്ക്കും. ഇതുവരെ അരച്ചു തുടങ്ങിയില്ല, അതൊക്കെ ഫിക്സ് ചെയ്ത് വെച്ചതേ ഉള്ളൂ. അപ്പോൾ നമ്മളൊന്ന് ചെയ്യുമ്പോൾ മറ്റൊന്നിലേക്കൊരു ഓപ്ഷൻ നോക്കും. അപ്പോൾ അതൊന്നും സാഹിത്യകാരൻ എന്നുള്ള മേലങ്കി ഉണ്ടല്ലോ. അരി കാശ് കൊടുത്ത് മെഷീനിൽ അരയ്ക്കുമ്പോൾ കറണ്ട് കൂടും. അപ്പോൾ കറണ്ട് കുറയ്ക്കാൻ എന്താണ് വഴി എന്ന് ചിന്തിച്ചപ്പോൾ വീട്ടിൽ അരകല്ല് വാങ്ങിയിട്ടു. അത് സമയം കിട്ടുമ്പോൾ നമുക്ക് ആട്ടാൻ സാധിക്കുന്ന, അപ്പോൾ നമുക്ക് നമ്മുടെ ശരീരത്തിനൊക്കെ ഒരു ഊർജം കിട്ടും, നമുക്കത് ചെയ്യാനും കഴിയും. അവിടെ ഞാൻ കൊമ്പത്തെ സാഹിത്യകാരനാണ്, അല്ലെങ്കിൽ ഞാൻ എഴുത്തുകാരനാണ് എന്നുള്ള സാഹിത്യം വേറെ, ജീവിതം വേറെ. എൻ്റെ കാഴ്ചപ്പാടുകളാണ് പറഞ്ഞത്. നമ്മൾ ജീവിതത്തിൽ നിന്നും അനുഭവിച്ചറിയുന്ന ഒരുപാട് അനുഭവങ്ങൾ, ആ അനുഭവങ്ങളിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഒരാൾ പ്രതികാര വാഞ്ചയോടെ നമ്മളോട് സംസാരിച്ചാലും, ഒരാൾ നല്ല രീതിയിൽ സംസാരിച്ചാലും, ഒരാൾ നല്ല കാര്യങ്ങൾ പറഞ്ഞാലും ഭാഷയിലും നോട്ടത്തിലും നടത്തത്തിലും എല്ലാം വ്യത്യാസങ്ങളുണ്ടാകും. അവരൊക്കെ കാലത്തിൻ്റെ ഒഴുക്കിൽ ഇന്നല്ലെങ്കിൽ നാളെ നമ്മളറിയാതെ തന്നെ നമ്മുടെ സൃഷ്ടിയിൽ ഓരോ കഥാപാത്രങ്ങളായി മാറുന്നുണ്ട്. അതാണ് അതിൻ്റെ വാസ്തവം. എല്ലാം നേടി, എല്ലാം നേടി, ഇനി എനിക്കൊന്നും നേടാനില്ല, എനിക്കാരെയും ബഹുമാനിക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ് നടന്നിരുന്ന ഒരു കഥാപാത്രം ഉണ്ടായിരുന്നു ഖത്തറിൽ. കോടികളുടെ സ്വത്താണ് ഉള്ളത്. അപ്പോൾ എനിക്കാരെ ഭയക്കണം എന്ന് ചിന്തിച്ച ആളിന് ഒരു ഹാർട്ട് സർജറി നടത്തേണ്ടി വന്നു. അത് ചെയ്തപ്പോൾ മുതൽ അടുത്ത അദ്ദേഹത്തിൻ്റെ ചിന്ത, ഞാൻ എന്ന് മരിക്കും, ഞാൻ എന്ന് മരിക്കും എന്നുള്ള ചിന്തയാണ്. അപ്പോൾ ഒന്നിൽ നിന്നും വേറൊന്നിലേക്കുള്ള മാറ്റം, ആ മാറ്റം അദ്ദേഹത്തിലുണ്ടാക്കുന്ന ചലനങ്ങൾ, ആ ജീവിത വിജയം സഫലമായോ എന്ന് സംശയിക്കുന്ന ഒരു അവസ്ഥാന്തരം, ആ മനുഷ്യൻ്റെ ചെയ്തികളും ചലനങ്ങളും ജീവിതചര്യകളും സംസാരവും എല്ലാം എൻ്റെ ഒരു നോവലിലെ ഒരു കഥാപാത്രമായി മാറി പിൽക്കാലത്ത്. ഹേമന്തമേ വരിക വരിക എന്ന നോവലിലെ ഒരു കഥാപാത്രം ഇദ്ദേഹമാണ്.
അപ്പോൾ സൃഷ്ടിയുടെ പിന്നാമ്പുറത്തിരിക്കുമ്പോഴും ജീവിതത്തിൻ്റെ മുന്നിലോട്ടുള്ള യാത്രയിലും നമുക്കൊരുപാട് പ്രതിബന്ധങ്ങളെ നേരിടേണ്ടി വരും. അത് മുന്നിൽ കണ്ടുകൊണ്ട് വേണം നമ്മൾ ജീവിക്കാൻ. അരിയാട്ടുന്നതിൻ്റെയും പാത്രം കഴുകുന്നതിൻ്റെയും വീട്ടിലെ മുറ്റം തൂക്കുന്നതിൻ്റെയും പരിസരം വൃത്തിയാക്കിയിടുന്നതിൻ്റെയും ഒക്കെ അനുഭവങ്ങൾ നമ്മൾ എന്തൊക്കെയാണെന്ന് ധരിച്ചാൽ നമുക്കൊരിക്കലും ചെയ്യാൻ കഴിയില്ല. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുഭവവേദ്യമാകുന്ന കാര്യങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ സൃഷ്ടിയിലൂടെ അത് എഴുതപ്പെടുമ്പോൾ അത് ഒരു ചരിത്രമാകുന്നു, അതൊരു സൃഷ്ടിയായി മാറുന്നു. അദ്ദേഹത്തോട് വളരെ നേരം സംസാരിച്ചിരുന്നപ്പോൾ അരിയാട്ടുന്നതിൻ്റെയും കല്ലിലെ കൗതുകത്തെക്കുറിച്ചും ഒക്കെ പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, കൽപ്പാത്തിയിൽ ഞാൻ ജീവിക്കുന്ന കാലത്ത് ആ ബ്രാഹ്മണത്തെരുവിൽ ഓരോ വീട്ടിലെയും ഓരോ മനുഷ്യരുടെ ജീവിതവും വളരെയധികം കഷ്ടപ്പാടുകൾ നിറഞ്ഞതായിരുന്നു. മുന്നോട്ടെങ്ങനെ ജീവിക്കും, എങ്ങോട്ട് എങ്ങനെ പോകും എന്നുള്ള ചിന്ത ഓരോ വീടുകളിലെയും ഓരോ വ്യക്തിയും ചിന്തിക്കുന്നത് നാളെ എങ്ങനെ മുന്നോട്ട് പോകാം, നാളെ എങ്ങനെ ജീവിക്കാം എന്നുള്ളതാണ്. അമ്മാതിരിയുള്ള ഒത്തിരി അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഞാൻ പഠിച്ചു, ഞാൻ വളർന്നു, ഞാൻ ജോലിയിൽ വ്യാപൃതനായി, കുടുംബമായി ഒക്കെ ഞാൻ കഴിഞ്ഞു. എങ്കിലും അന്നത്തെ ആ ഓർമ്മകൾ, അന്നത്തെ ആ ചിന്തകളെല്ലാം ഇന്നും മനസ്സിൽ തങ്ങി നിൽക്കുകയാണ്. അതാണ് ഓരോ വ്യക്തിയെയും കാണുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ചലനങ്ങൾ. ശരവണൻ ഓഫീസിൽ വന്ന് എന്നെ കണ്ടിട്ട് പോകുമ്പോൾ യന്ത്രത്തെക്കുറിച്ച് പറഞ്ഞത് എൻ്റെ മനസ്സിലൊരു ഇടിമിന്നലേറ്റ പോലെയായിരുന്നു. എന്നോട് ഇങ്ങനെ പറയാൻ കഴിയുമോ എന്ന് ഞാൻ ചിന്തിച്ചു.
നമ്മൾ ഒന്നിനെയും വിമർശിക്കപ്പെടുകയില്ല. നമ്മുടെ ആസ്വാദന തലം അതാണ്. ഒരു വ്യക്തിയോട് ഇഷ്ടമില്ലായ്മയും ഇഷ്ടവും ഒക്കെ പറയുമ്പോൾ അദ്ദേഹം തനിച്ചായിരിക്കുമ്പോൾ മാത്രമാകണം, മറ്റുള്ളവരുടെ മുന്നിൽ വെച്ചാകരുത്. അത് മനുഷ്യ മനസ്സിനെ വേദനിപ്പിക്കുകയുള്ളൂ. ഞാൻ കണ്ട ഒരുപാട് മഹാരഥന്മാർ, അവരുമായിട്ടൊക്കെ സംവേദിക്കുമ്പോൾ, അവരുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ ഞാനെന്ന ഹുങ്കോ ഞാൻ എന്തോ വലിയ സംഭവമാണ് എന്നുള്ള ചിന്തയിലല്ല. ആദ്യം അദ്ദേഹത്തെ അവരെക്കുറിച്ച് പഠിക്കും. പിന്നെ നമുക്ക് കഴിയുന്ന നൂറുകണക്കിന് പുസ്തകങ്ങൾ എഴുതാൻ നൂറുകണക്കിന് പുസ്തകങ്ങളൊന്നും നമുക്ക് വായിക്കാൻ കഴിയില്ല. എങ്കിലും നമുക്ക് കഴിയുന്ന സൃഷ്ടികളൊക്കെ ഒന്ന് വായിക്കുക, അതിനെ വിലയിരുത്തുക, പിന്നെ അവരുടെ കാഴ്ചപ്പാടുകളെക്കുറിച്ച് അറിയുക. ഇതൊക്കെ ചെയ്ത ശേഷമാണ് ഓരോ വ്യക്തിയെയും ഞാൻ കാണാൻ പോകാറുള്ളത്. അല്ലാതെ രണ്ട് പുസ്തകവും കയ്യിലൊതുക്കി രണ്ട് പേപ്പറും കയ്യിലൊതുക്കി അങ്ങനെയല്ല. നമ്മൾ ഒരു ഏകദേശ ധാരണയുണ്ടാക്കി അവരുടെ വ്യക്തിത്വത്തെ പറ്റിയൊക്കെ പഠിച്ച് മനനം ചെയ്ത് വേണം മുന്നോട്ട് പോകാൻ. അങ്ങനെ ഞാൻ കണ്ട ഒരു നല്ല വ്യക്തി, അഹങ്കാരത്തിൻ്റെ ലവലേശമില്ലാത്ത ഒരു വലിയ മനുഷ്യൻ, ചിരിച്ച മുഖം, ഉടുപ്പിടാണ്ട് കൈലിയും മടക്കിക്കുത്തി ആ കസേരയിൽ ഇരുന്ന് ഏകദേശം ഒരു മണിക്കൂറോളം അദ്ദേഹമായിട്ട് സംസാരിച്ച് അവിടെ നിന്നിറങ്ങുമ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ശരവണ, എഴുത്തൊരിക്കലും നിർത്തരുത്, എഴുതുക. നമുക്ക് എന്തൊക്കെ എഴുതാൻ കഴിയുമോ അതൊക്കെ എഴുതുക. പക്ഷേ നമ്മുടെ രചന സമൂഹത്തിലുള്ള അല്ലെങ്കിൽ ജീവിക്കുന്ന ഒരു മനുഷ്യർക്കും ദോഷമായി ഭവിക്കരുത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. എങ്കിൽ മാത്രമേ ജീവിത വിജയം ഉണ്ടാകുകയുള്ളൂ. എന്നെ കാണാനും നമുക്ക് എത്രമാത്രം സംസാരിക്കാനുമൊക്കെ കഴിഞ്ഞതിന് എനിക്ക് വളരെ സന്തോഷമുണ്ടായി. അടുത്ത കാലത്തായി പലരും എൻ്റെ വീട്ടിലേക്കുള്ള വഴി മറന്നുവോ എന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ഈ ദിനം വളരെ സന്തോഷകരമായിരുന്നു. എൻ്റെ സൃഷ്ടികളെക്കുറിച്ചിട്ടുള്ള ചിന്തയും എൻ്റെ സൃഷ്ടികളെക്കുറിച്ചിട്ടുള്ള അവലോകനവുമെല്ലാം. ധാരാളം വായിക്കൂ, ധാരാളം എഴുതൂ. കാലത്തിൻ്റെ കയ്യൊപ്പ് പതിച്ച ഒരു എഴുത്തുകാരനായി തീരാൻ പരിശ്രമിക്കൂ എന്ന് പറഞ്ഞ് അദ്ദേഹം അവിടുന്ന് എഴുന്നേറ്റു, ഞാനും എഴുന്നേറ്റു. അപ്പോൾ സന്ധ്യയുടെ നിറച്ചാർത്ത് തുടങ്ങി. ഇരുട്ട് വ്യാപരിച്ചു. ചിലയിടത്തെല്ലാം പ്രകാശം പരന്നു. ഞാൻ തൊഴുകൈയോടെ ഇറങ്ങുമ്പോൾ അദ്ദേഹം എന്നെ നോക്കി ചിരിച്ച ആ നടയിൽ നിന്നു. ഗേറ്റ് കടന്ന് പുറത്തോട്ടിറങ്ങുമ്പോൾ, സർ ഇനിയും കാണാം, ഈ കൂടിക്കാഴ്ച ഞാൻ ഒരിക്കലും മറക്കില്ല എന്ന് തൊഴുകൈയോടെ പറഞ്ഞ് തിരിയുമ്പോൾ അദ്ദേഹം എന്നെ ഒന്ന് നോക്കി, കാലമല്ലേ എല്ലാം നിശ്ചയിക്കുക ശരവണ, കാണാം, ഓർക്കാം എന്ന് പറഞ്ഞ് അദ്ദേഹം ഗദ്ഗത കണ്ഠനായോ എന്ന് സംശയം. അദ്ദേഹം എന്നെ ഇങ്ങനെ നോക്കുന്നു. ഞാൻ നടന്ന് മറയുന്നത് വരെ അവിടെ നിന്നിട്ടകത്തേക്ക് കയറിപ്പോയി. ആ ഓർമ്മകളാണ് ഞാൻ നിങ്ങളോട് പങ്കുവച്ചത്. മലയാള സാഹിത്യത്തിൽ അവിസ്മരണീയമായ ഒരു സ്ഥാനമുള്ള ഒരു വലിയ എഴുത്തുകാരൻ. വേരുകളെന്നുള്ള ഒറ്റ സൃഷ്ടി മതി കാലാന്തരത്തോളം അദ്ദേഹത്തെ ഓർക്കാൻ. അദ്ദേഹത്തെക്കുറിച്ച് ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കട്ടെ. നിങ്ങൾ കാണുക, വിലയിരുത്തുക. നന്ദി, നമസ്കാരം.